ചലച്ചിത്ര മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുമാർ നേരിടുന്നത് വലിയ ചൂഷണമെന്ന് Movie Club Film Television Artist and Makers Association. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
ചലച്ചിത്ര മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുമാർ ക്രൂരമായ ചൂഷണമാണ് നേരിടുന്നതെന്ന് Movie Club Film Television and Makers Association സംസ്ഥാന ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു. ഈ ചൂഷണം അവസാനിപ്പിക്കാൻ സംഘടന നിയമപോരാട്ടം ആരംഭിക്കുകയാണ്. ലേബർ വകുപ്പിന്റെ സഹകരണത്തോടെ നടപടികൾ സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പം നമ്മളെല്ലാ സിനിമകളിലും പല സ്ഥലങ്ങളിലും ജൂനിയർ ആർട്ടിസ്റ്റുമാർ പോയിട്ട് അവർക്ക് പൈസ കിട്ടാണ്ടും അങ്ങനെ ഓരോ കാര്യങ്ങളിപ്പം അനുഭവിച്ച് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ വേണ്ടി ഇപ്പം നമ്മൾ ഈ ലേബർ ഓഫീസർ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ അവർക്ക് കൃത്യമായ ലേബർ, ഇപ്പം 1500 രൂപ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് 500-ഉം ചിലപ്പോൾ 400-ഉം 600-ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വിടലാണ്. അപ്പം അതില്ലാതെ കൃത്യമായ വേതനം അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനും വേണ്ടിയാണ് നമ്മൾ കൂടുതൽ ഇതേപോലത്തെ സംഘടനകൾ രൂപീകരിക്കുന്നത്.
ജൂനിയർ ആർട്ടിസ്റ്റുകളെ ദിവസവേതനത്തിന് ഷൂട്ടിങ്ങിനായി കൊണ്ടുപോയി കൃത്യമായ പണം നൽകാതെ പറഞ്ഞുവിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കണ്ണൂർ ചാലാട് കേന്ദ്രീകരിച്ചാണ് ഈ മേഖലയിലെ സംഘടനയായ Movie Club Film Television Artist and Makers Association പ്രവർത്തിക്കുന്നത്. കൃത്യമായ തെളിവുകളോടെ പരാതികൾ നൽകുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സംഘടനയുടെ സംസ്ഥാന സമ്മേളനവും കണ്ണൂരിൽ നടത്തും. സംസ്ഥാന president Chidanandan Poomangalam, secretary Baiju Chengal, vice president VKK Nambiar, PR Ratheesh Kumar, K Anagha തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.